പുകവലി, അന്തരീക്ഷ മലിനീകരണം, വിഷവാതകങ്ങളുടെ നിരന്തരമായ സാന്നിധ്യം എന്നിവയെല്ലാം മനുഷ്യരിൽ ശ്വാസകോശ അർബുദം ഉണ്ടാക്കും. എന്നാൽ അർബുദം വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അധികം പേർക്കും സാധ്യമല്ല. അതേസമയം രോഗം വരാതെ സൂക്ഷിക്കാൻ സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക മാത്രമാണ് പോംവഴി. എന്നാലോ ഇതെല്ലാവർക്കും സാധ്യമല്ല താനും, പ്രത്യേകിച്ച് പുകവലിക്ക് അടിമയായവർക്കും നഗരപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും. എന്നാൽ ശ്വാസകോശത്തെ ഈ പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചുയർത്താൻ സാധിക്കുന്ന ഒരു അത്ഭുത ഔഷധമുണ്ട്. തേനും ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേരുന്ന ഈ ഔഷധം ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയ കറ ഏറെക്കുറെ പുറന്തള്ളാൻ സഹായിക്കുന്നതാണ്. പുകവലി നിർത്തിയവരും നിലവിൽ തുടരുന്നവരും ഈ ഔഷധം ഉപയോഗിച്ചാൽ മികച്ച ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഔഷധം തയ്യാറാക്കുന്നതിനായി ഒരു ലിറ്റർ വെള്ളം, നാനൂറ് ഗ്രാം തേൻ, ഒരു കിലോഗ്രാം ഉള്ളി, ഒരു ചെറിയ ഇഞ്ചി, അര ടീസ്പൂൺ മഞ്ഞൾ എന്നിവയാണ് വേണ്ടത്. ഒരു ലിറ്റർ വെള്ളത്തിൽ തേൻ യോജിപ്പിച്ചെടുക്കുക. ശേഷം ചൂടാക്കുക. ചൂടായിരിക്കുന്ന മിശ്രിതത്തിലേക്ക് ചതച്ച ഉള്ളിയും ഇഞ്ചിയും ചേർക്കുക. ഇഞ്ചിയും ഉള്ളിയും ചേർത്ത ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ശേഷം ചെറുതീയിൽ മിശ്രിതം ചൂടാക്കുക. മിശ്രിതം പകുതിയാകും വരെ തിളപ്പിച്ച് വറ്റിക്കുക. തണുത്തതിനു ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റുക. ഓർക്കുക, ഇത് തണുപ്പിച്ച് സൂക്ഷിക്കേണ്ടതാണ്. ചൂട് തട്ടി ഇതിന്റെ ഫലം കളയാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെക്കുന്നതാവും ഉത്തമം. ഈ ഔഷധം എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ രണ്ട് ടേബിൾ സ്പൂണും വൈകിട്ട് അത്താഴത്തിന് രണ്ട് മണിക്കൂർ മുമ്പ് രണ്ട് ടേബിൾ സ്പൂണും വീതം കഴിക്കണം. എങ്കിൽ ശ്വാസകോശ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.